ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് ലോ പ്രൈസിൽ വരുന്ന കുറച്ച് ടോപ്പുകളാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. നമ്മൾ ഷോപ്പിലൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഓൺലൈൻ പർച്ചേസിനും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കുമാണ് ഗിവ് അവേ വെച്ചിട്ടുള്ളത്. ഓരോരുത്തരും അഡ്രസ്സ് നമുക്ക് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് മെറൂൺ കളറിൽ വരുന്നതാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് ഓപ്പണാണ് വരുന്നത്. സൈഡിലും ഫ്രണ്ടിലും ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. നെക്ക് കോളർ നെക്കാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റായിട്ട് വരുന്നതാണ്. സൈഡ് ഓപ്പണാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. സൈസ് വരുന്നത് ത്രിബിൾ എക്സലാണ്. ഇത് നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളറിൽ പ്രിൻ്റായിട്ട് വരുന്നതാണ്. സൈസ് വരുന്നത് ലാർജാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തത് സൈസ് വരുന്നത് ത്രിബിൾ എക്സലാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു മെറൂൺ കളറിൽ വരുന്നതാണ്, പ്രിൻ്റായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ലെങ്ത്താണ് നോക്കുന്നത്. ലെങ്ത്ത് ഫോർട്ടി സെവൻ വരെയാണ് ലെങ്ത്ത് വരുന്നത്. അടുത്ത ലൈറ്റ് ബ്ലൂ കളറിൽ മൾട്ടി കളർ പ്രിൻ്റായിട്ട് വരുന്നതാണ്. സൈസ് വരുന്നത് ലാർജാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, വേറൊരു കളർ ചേഞ്ചാണ് വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. മെറ്റീരിയൽ കോട്ടനാണ് വരുന്നത്.